കുന്നംകുളം പോലീസ് മർദ്ദനത്തിൽ നടപടി വന്നതിന് പിന്നാലെ പോലീസിനെതിരെ കൂടുതൽ മർദ്ദന പരാതികൾ വരികയാണ്. കോഴിക്കോട് എ സി പിയും സി ഐയും മർദ്ദിച്ചെന്നാരോപിച്ച് പ്രാദേശിക ലീഗ് നേതാവ് മാമുക്കോയ രംഗത്തെത്തി. Medical college A C P സുദർശനനും medical college C I ബെന്നിയും ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി. അടിമുടി കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുക്കാൻ വന്നപ്പോൾ സമൻസ് ഉണ്ടോ എന്ന് ചോദിച്ചതിനായിരുന്നു മർദ്ദനം. ദൃശ്യങ്ങൾ സഹിതം എസ് പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയെങ്കിലും വർഷം രണ്ടായിട്ടും നടപടിയൊന്നുമുണ്ടായില്ലെന്നും ആക്ഷേപം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ഗ്രൗണ്ടിലിട്ടുകാണ്ട് നല്ല രീതിയിൽ ഒരു തലക്കടിച്ച് പിന്നെ പുറത്ത് കുത്തിപ്പിടിച്ച് അവിടുന്ന് അടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഒരു എന്നെ കൊണ്ട് കൊണ്ടുവരുന്നത്. കൊണ്ട് പറയുന്ന കാരണം ഞാൻ അവരോട് എന്നോട് ചോദിച്ച് പേര് മാമുക്ക അതേ പറഞ്ഞു, എന്നാ വാ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരണമെങ്കിൽ ആ സ്ഥലത്തേക്കോ മറ്റുള്ളവർക്കോ ഞാൻ വന്നില്ല, ഞാൻ വേറൊരു ക്യാമ്പസിലാണ് ഉള്ളത്, ഞാൻ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. വന്നിട്ട് ഞാൻ ചോദിച്ചു സമൻസ് ഉണ്ടോ? ചോദിച്ചില്ല. അപ്പം എന്നാ അങ്ങനെ വരിക, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, എനിക്കിങ്ങനെ കാര്യങ്ങൾ അറിയാറുണ്ട്. അപ്പം എനിക്ക് എനക്കെല്ലാം അറിയുകയാണോ പോലീസിനെ പഠിപ്പിക്കണമെന്ന് ചോദിച്ചിട്ടാണ് ആദ്യം ഈ പിന്നെ സുദർശൻ അടിച്ച്, പിന്നെ ബെന്നി അടിച്ച്, പിന്നെ അവിടെയുള്ള ഒരു സുധീഷ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത്, പിന്നെ പോലീ മെഡിക്കൽ കോളേജ് പരാതി കൊടുത്തിട്ട് സ്വീകരിച്ചില്ല.
അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, ഇതിലും ഈ കേസിലും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് പലതും വ്യക്തമാകുന്നുണ്ട്. ഈ ഒരു പോലീസ് സേനയ്ക്കകത്ത് ഇത്തരത്തിലുള്ള ജോർജ് സാറുമാർ എത്ര പേരുണ്ട്? ആരാണ് ഇവിടുത്തെ ജോർജ് സാർ?
റോഷ്നി, രണ്ട് വർഷം മുൻപ് നടന്നൊരു സംഭവമാണിത്. പ്രാദേശികമായ ചില വിഷയങ്ങൾ, അതിനെ തുടർന്ന് ചെറിയൊരു പ്രശ്നമുണ്ടാകുന്നു, നേരിയ സംഘർഷമുണ്ടാകുന്നു. അതിൻ്റെ ഭാഗമായാണ് കുറ്റിക്കാട്ടൂരിലേക്ക് അന്നത്തെ മെഡിക്കൽ കോളേജ് എ സി പിയും അന്നത്തെ മെഡിക്കൽ കോളേജ് സി ഐയും എത്തുന്നത്. അവിടെ പോകുന്നു ഈ കുറ്റിക്കാട്ടൂരിലെ പ്രാദേശിക ലീഗ് നേതാവായ ഈ ഇയാളുടെ അടുത്തേക്ക് എത്തുന്നു. തുടർന്ന് ഇയാളെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. മാമുക്കോയ എന്ന പ്രാദേശിക ലീഗ് നേതാവിനെ ഇവർ പിടിച്ചു കൊണ്ടുപോവുകയാണ്. ആ ഘട്ടത്തിലാണ് സമൻസ് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ഈ മാമുക്കോയ ചോദിക്കുന്നത്. അതാണ് പോലീസിനെ പ്രകോപിതനാക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അന്നത്തെ medical college A C P ആയ സുദർശൻ ഈ മാമുക്കോയെ തലയ്ക്കടിക്കുന്നത് കൃത്യമായി ആ ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. അത് ഈ ആൾക്കാരുടെയൊക്കെ മധ്യത്തിൽ വെച്ചാണ് ഇങ്ങനെ ഒരു മർദ്ദനം മാമുക്കോയക്ക് നേരിടേണ്ടി വരുന്നത്. ആ സമയത്ത് അദ്ദേഹം വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ സമൻസ് ഉണ്ടോ, എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നതിന്, എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ സമൻസ് നിങ്ങളുടെ കൈവശമുണ്ടോ എന്ന് മാമുക്കോയ ചോദിക്കുന്നു. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. അതാണ് ഈ പോലീസിനെ പ്രകോപിക്കുന്ന പ്രകോപിതനാക്കുന്നതും തുടർന്ന് ഇങ്ങനെ ഒരു മർദ്ദനത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നത്. ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാനായി കഴിയുന്നത് medical college A C P ആയിരുന്ന സുദർശൻ മർദ്ദിക്കുന്നതാണ്. ആ കൂട്ടത്തിൽ തന്നെ അന്നത്തെ മെഡിക്കൽ കോളേജ് സി ഐ ആയ ബെന്നിലാലുമുണ്ട്. പക്ഷെ അദ്ദേഹം മർദ്ദിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഈ രണ്ടു പേർക്കെതിരെയുമാണ് ഇപ്പോൾ ഈ അന്ന് തന്നെ, അതായത് ഈ സംഭവം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ മാമുക്കോയ സിറ്റി പോലീസ് കമ്മീഷണർക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. പക്ഷേ എന്താണ് ഇതിൽ ഉന്നത തലത്തിൽ എടുത്ത നടപടി എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. അക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകാൻ ഇതുവരെ ആ, സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ തയ്യാറായിട്ടുമില്ല. ഏതായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പുറത്തു വരുന്ന പല സംഭവങ്ങൾ, കുന്നംകുളത്തുണ്ടായതായാലും പീച്ചിയിലുണ്ടായതായാലും സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ആ കൂട്ടത്തിലേക്ക് കൂടിയാണ്, ആ ഗണത്തിലേക്ക് കൂടിയാണ് ഈ പോലീസിന്റെ ഒരു മർദ്ദനത്തിന്റെ ദൃശ്യം കൂടി പുറത്തു വരുന്നത്. ഇത് കസ്റ്റഡിയിൽ നടന്ന മർദ്ദനമല്ല, പക്ഷേ മറിച്ച് ഒരു സംഭവം ഉണ്ടായപ്പോൾ അവിടേക്ക് അതിന്റെ സ്വാഭാവികമായ രീതിയിലുള്ള ഒരു പ്രതികരണം എന്നാണ് പോലീസ് ഈ വിഷയത്തിൽ പറയുന്നത്. ഒരു പ്രശ്ന സംഘർഷ സാധ്യത ഒക്കെയുള്ള ഒരു മേഖലയിലേക്ക് എത്തുമ്പോൾ അവിടെ നടന്ന പോലീസിന്റെ സ്വാഭാവികമായ ഒരു ഇടപെടൽ എന്നുള്ള രീതിയിലാണ് പോലീസ് ഈ മർദ്ദനത്തെ വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ അപ്പോഴും പോലീസിന് ഒരാളെ മർദ്ദിക്കാനുള്ള അവകാശമുണ്ടോ എന്നുള്ള ചോദ്യമാണ് അവിടെ ബാക്കിയാകുന്നത്. റോഷ്നി.